ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഇതാ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു അടിപൊളി നല്ല സോഫ്റ്റ് ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൊരു റെസിപ്പി കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പോൾ ചപ്പാത്തി നല്ലൊരു അടിപൊളി ഗ്രീൻ പീസ് കുറുമയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ. രാവിലത്തെ നമ്മളെ പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം രാവിലെ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റൗവൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ സ്റ്റൗവിൽ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പഴം പുഴുങ്ങിയതും കൂടിയാണ്. മുട്ട കഴിഞ്ഞ് പോയിരുന്നു. അപ്പോൾ മുട്ടയും പഴം കൂടി പുഴുങ്ങിയിട്ടാണ് രാവിലെ ഉമ്മാക്ക് കൊടുക്കുക. അപ്പോൾ മുട്ട ഇല്ലാത്ത കാരണം പഴം മാത്രം അങ്ങനെ പുഴുങ്ങിയിട്ട് പുഴുങ്ങാൻ വെക്കുകയാണ്. നമ്മൾ പിന്നെ വീട്ടമ്മമാർക്ക് രാവിലെ ഇങ്ങനെ എണീറ്റ് വന്നാൽ തന്നെ കിച്ചണിലും ഓരോ ജോലികളും പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ പറയണ്ട. ഇപ്പം പിന്നെ 2 ദിവസമായിട്ട് മഴയൊക്കെ കൂടെ ആയ കാരണം ആകെ കൂടി ഒരു ഇതായിരുന്നു. മഴ പെയ്യുന്ന ദിവസം നമ്മൾക്ക് ആകെ ഒരു മടിയാണല്ലേ, മടി പിടിച്ചിരിക്കും കിച്ചണിലൊക്കെ പോകാൻ. ആരെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നാൽ അത്രയും നല്ലത് എന്നൊക്കെ വിചാരിക്കും അങ്ങനെയുള്ള ചില ദിവസങ്ങളിൽ. പിന്നെ നമ്മൾക്ക് മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ തന്നെ ചെയ്യേണ്ടത് വിചാരിച്ചിട്ട് വേഗം കിച്ചണിലേക്ക് ഓടും. എല്ലാ പണികളൊക്കെ തീർത്തിട്ട് പിന്നെ ഒരു ഭാഗത്ത് നല്ല മഴയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കാൻ നല്ല രസമാണല്ലോ. ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി എടുത്തിട്ടില്ലേ സിറ്റൗട്ടിൽ വന്നിരുന്നിട്ട് മഴ ഇങ്ങനെ കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ പിന്നെ വേഗം ജോലികളൊക്കെ തീർത്തിട്ട് എന്നാൽ അങ്ങനെ ചെയ്യാൻ വിചാരിക്കും. ഇപ്പോൾ ഇതാ ഞാൻ പഴം കൂടി കട്ട് ചെയ്തിട്ട് അങ്ങനെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ചായൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഗ്രീൻ പീസ് തലേ ദിവസം വെള്ളത്തിലിട്ട്, തലേ ദിവസമല്ല 2 ദിവസം ഒരു ദിവസം മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അന്ന് പിന്നെ ഞാൻ കറി എന്തോ വെക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. വേറെ എന്തോ കറി ഉണ്ടായിരുന്നേ, മീൻ കറി ഉണ്ടായിരുന്നു തലേ ദിവസത്തെ. അപ്പോൾ ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ദോശയ്ക്ക് തലേ ദിവസത്തെ മീൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല, അപ്പോൾ അതാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് അങ്ങനെ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് പിന്നെ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നല്ല അതിൽ മുളച്ചിട്ടുണ്ട്, മുള വന്നിട്ടുണ്ട് ഗ്രീൻ പീസിലൊക്കെ. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുക്കറൊക്കെ എടുക്കുകയാണ്. കുക്കർ എടുത്തിട്ട് കുക്കറിലൊന്നത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കട്ടെ.
മുളച്ചിട്ടുണ്ട് ഗ്രീൻ പീസ്.
പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളതാണല്ലോ ഈ ഒരു പ്രശ്നം, കുക്കറിൻ്റെ ഈ ഒരു സംഭവത്തില്ലേ, എന്താ പറയുക, ഇതിൻ്റെ കുക്കറിൻ്റെ ആ ഒരു പിടുത്തം, അത് എപ്പോഴും ഇങ്ങനെ ഇളകിയിട്ട് ഇതിൻ്റെ ഈ ഒരു കുക്കറിന് എപ്പോഴും ഞാനിങ്ങനെ ഷോപ്പിൽ കൊണ്ടുപോയി അതിങ്ങനെ മുറുക്കിക്കും, സ്ക്രൂ ഒക്കെ ഒന്ന് റെഡിയാക്കിക്കും, വീണ്ടും പിന്നെ അതങ്ങനെ തന്നെ ആവും. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മളെ ഫ്രണ്ടിൻ്റെ ഒരു വീഡിയോയിൽ ഇത് കണ്ടിട്ടുണ്ടായിരുന്നേ. ഇത് പേസ്റ്റ് നമ്മൾ കോൾഗേറ്റ് ഉണ്ടല്ലോ പല്ല് തേക്കുന്നത്, ആ കോൾഗേറ്റ് തേച്ചിട്ടൊന്ന് സ്ക്രൂവിൻ്റെ അവിടെ കുറച്ച് കോൾഗേറ്റ് തേക്കുക, പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അതിൻ്റെ തലപ്പിലും കുറച്ച് തേച്ചിട്ട് ഇത് നല്ല മുറുക്കി കൊടുക്കാൻ. അപ്പോൾ പിന്നെ പെട്ടെന്നൊന്നും ലൂസായി പോരില്ല. അപ്പോൾ ഞാനിത് ഒരിക്കൽ ചെയ്തിട്ട് ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ട് പിന്നെ ഒരു 2 മാസത്തോളം എനിക്കിതിന് അങ്ങനെ ഒരു സ്ക്രൂ അല്ലെങ്കിൽ എപ്പോഴും ഡെയിലി എടുക്കുകയാണെങ്കിൽ നമ്മൾ അതൊന്ന് സ്ക്രൂ ചെയ്തിട്ട് വേണ്ടി വരും നമ്മൾക്കിത് എടുക്കാൻ.
കാണില്ലേ? തല തിരിഞ്ഞിട്ടാണ് കണ്ടത്, ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട്. കോൾഗേറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കോൾഗേറ്റ് ഇവിടെ ഒന്ന് കുറച്ച് തേച്ച് കൊടുത്ത് ഈ സ്ക്രൂവിൻ്റെ അവിടെ. പിന്നെ നമ്മളിതാ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അതിലും കൂടി കുറച്ചൊന്ന് തേക്കുക. എന്നിട്ടൊന്ന് നമ്മൾക്കിതൊന്ന് മുറുക്കി കൊടുക്കുക. കുറേയൊക്കെ നിൽക്കും ഇത് കേട്ടോ. പിന്നെ നമ്മൾ കഴുകുമ്പോഴൊക്കെ വെള്ളമൊക്കെ ആയി കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് പോരും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നാലും ഒരു മാസമൊക്കെ നമുക്കിത് ഡെയിലി നമ്മളിതിങ്ങനെ സ്ക്രൂ ഇങ്ങനെ മുറുക്കിക്കൊണ്ടിരിക്കണ്ടേ, ഒരു മാസമൊക്കെ എന്തായാലും ഉണ്ടാവും. ഇതിനി ഒന്ന് ഉണങ്ങട്ടെ, ഒന്ന് ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം നമുക്കൊന്ന് അടുപ്പിലൊക്കെ. അപ്പം അത് മുറുകിയിട്ടുണ്ട്. അപ്പം അത് മുറുകിയിട്ടുണ്ട്. കണ്ടില്ലേ, കാണില്ലേ? ഇതിൻ്റെ അടപ്പ് ഇതും അങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷെ ഇത് വല്ലാണ്ട് ഇളകിയിട്ടില്ല. എന്നാലും നമ്മളൊന്ന് തേച്ച് കൊടുക്കാം ഇവിടെ. എന്നിട്ടൊന്ന് നമ്മൾക്കിതൊന്ന് മുറുക്കി കൊടുക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയവരുണ്ടെങ്കിൽ അവരെ അഭിപ്രായം കൂടി ഒന്ന് പറയണം കേട്ടോ. ഇതെനിക്ക് നല്ലൊരു ഐഡിയ ആയിട്ടാണ് തോന്നിയത്. കാരണം ഇതിങ്ങനെ ഡെയിലി ഇത് കുക്കർ നമ്മൾ എപ്പോഴും എടുക്കണതല്ലേ, അതിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ ലൂസായിട്ട്. അപ്പം ഇത് നല്ലൊരു ഐഡിയ ആണ്. എന്തായാലും ഒരു മാസമെങ്കിലും നമ്മൾ ശ്രദ്ധ പോലെ ഇരിക്കും കേട്ടോ. ഇത് ഒരു മാസം 2 മാസം, എനിക്കൊരു 2 മാസമൊക്കെ, 2 മാസത്തിൽ കൂടുതൽ ഇരുന്നിട്ടുണ്ട്. നോമ്പിൻ്റെയൊക്കെ മുന്നേ ഞാൻ ചെയ്തതായിരുന്നു. ഇപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞ് 2 മാസമൊക്കെ ആയില്ലേ, ഇപ്പോഴാണ് ഇപ്പോൾ ഞാനത് സ്ക്രൂ ഒന്നുകൂടി ഇത് തേച്ച് കൊടുക്കുന്നത്. ഇതൊന്ന് ഉണങ്ങണം. വെള്ളം ഇത് നമ്മൾ സ്ക്രൂ ഈ പേസ്റ്റ് ഇതിൽ ആക്കണ മുന്നേ, കോൾഗേറ്റ് ഇതിലാക്കണ മുന്നേ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ച് കൊടുക്കണം. ഇപ്പം ഇതാ ഇതും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നോക്കണം കേട്ടോ, നല്ലതാണേ.
ഇപ്പോൾ നമ്മളെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെച്ച് അതുപോലെ തന്നെ നമ്മളെ പഴം വെന്തിട്ടുണ്ട്. അപ്പോൾ പഴം ഞാൻ പുഴുങ്ങുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്താൽ പിന്നെ പഴത്തിൻ്റെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നല്ല, എനിക്കങ്ങനെ നല്ല ടേസ്റ്റായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെ പഴം പുഴുങ്ങുമ്പോൾ അതിൽ ഉപ്പിട്ട് കൊടുക്കാറുണ്ടോ? അപ്പോൾ ഈ വീഡിയോ കാണുന്നവരങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ അതുകൊണ്ട് എനിക്കിഷ്ടമാണ് അതങ്ങനെ. അല്ലെങ്കിൽ പഴത്തിൻ്റെ ആ ഒരു മധുരം ഉണ്ടല്ലോ, അതിങ്ങനെ ഒരു കുത്തലിങ്ങനെ വരും. അപ്പോൾ ഉപ്പിട്ടാൽ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യും.
ഇനി ഉമ്മാക്ക് ചായയും പഴമൊക്കെ ഒന്ന് കൊണ്ടു കൊടുക്കുകയാണ്.
പിന്നെ
അത് കഴിഞ്ഞ് വന്നിട്ട് വേണം ചപ്പാത്തിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ചപ്പാത്തിക്ക് റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു 1.5 ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു വട്ടത്തിലുള്ളൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അത് നമ്മളിത് ശരിക്ക് നമ്മളെ നോർമൽ വാട്ടർ ഉണ്ടല്ലോ, പച്ചവെള്ളത്തിലാണിത് കുഴച്ചെടുക്കുന്നത്. ഞാൻ ഇങ്ങനെ എത്ര റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങി ഗോതമ്പൊക്കെ പൊടിച്ചാലും അത്ര ഒരു സോഫ്റ്റായി കിട്ടലില്ല ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ കുറച്ച് മൈദപ്പൊടിയൊക്കെ കൂട്ടിയിട്ടൊക്കെ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ലൊരു സോഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുകൂടി ഒന്ന് ഇനി ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ നോർമൽ വാട്ടറിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഉപ്പ് നമ്മളെ ഗോതമ്പ് മാവൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ആദ്യം ടീസ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് വെച്ചിട്ട് പിന്നെ കൈകൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾക്ക് ഇതായി കിട്ടേണ്ടത്. എന്നിട്ട് നമുക്കതൊരു ബോളാക്കിയിട്ട് വെക്കുക. ബോളാക്കിയിട്ട് പിന്നെ അതിലൊന്ന് ഓയിലൊന്ന് തടവി കൊടുക്കണം. എന്നിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
ഇതുപോലെ ഒരു ഹോളാക്കി കൊടുക്കുക. നമ്മൾ ഓയിലൊക്കെ നല്ല തേച്ചല്ലോ, ഓയിലൊക്കെ തേച്ചതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ഒരു ഹോളാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്നൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോഴൊക്കെ നമ്മളെ ഗ്രീൻ പീസൊക്കെ അവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. അതിലേക്കൊരു അരപ്പ് വേണം. അതിന് തേങ്ങ, വലിയ ജീരകം, 2-3 ചെറിയ ഉള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നല്ല ഒരു ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ അതൊരു കുക്കർ ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 2 ഗ്രാമ്പു, ഒരു ചെറിയ ഏലക്കായ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ല പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു വലിയ സവാളയാണ്, ഒരു വലിയ സവാള ഒന്ന് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കറിവേപ്പില, പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുക്കുക. പച്ചമുളക് നമ്മൾക്ക് എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. നമ്മളിതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല, കുരുമുളക് പൊടിയും പച്ചമുളക് ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നല്ല ഇങ്ങനെ ഇളക്കി കൊടുത്തൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പച്ചമുളക് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. നല്ല ചപ്പാത്തിയിലേക്കൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കുറുമയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഉള്ളിയൊക്കെ നല്ലൊന്ന് വെന്ത് വരട്ടെ. ഒരു 1/4 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ.
തക്കാളി കൂടി ചേർത്തെടുക്കാം. തക്കാളി ഒന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. മല്ലിപ്പൊടി 1.5 സ്പൂണ്, ഗരം മസാല കാൽ സ്പൂണ്, കാൽ സ്പൂണ് കുരുമുളക് കൂടി, നല്ല എരിവുള്ള കുരുമുളകാണ്. അപ്പോൾ കാൽ സ്പൂണ് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഉണ്ടല്ലോ, ഗ്രീൻ പീസും ഞാൻ അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങും കൂടി വേവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചെയ്യണം. ഈ ഉരുളക്കിഴങ്ങിലും ഗ്രീൻ പീസിലൊക്കെ നമ്മൾ ഈ മസാല നന്നായിട്ട് പിടിക്കണം. ഉരുളക്കിഴങ്ങ് കൂടി ഞാനതിലിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പറയാൻ മറന്നുപോയത്. ചെറുതായിട്ട് തിളക്കെ വരുന്നുണ്ട്. നല്ല തിളച്ച് മസാലയൊക്കെ ഗ്രീൻ പീസിലും ഉരുളക്കിഴങ്ങിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഈ ഒരു ടൈമിൽ നമ്മൾ തേങ്ങ അരച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മിക്സിൻ്റെ ജാറൊന്ന് കഴുകിയിട്ടുള്ള. പിന്നെ ഒന്ന് തിള വരുമ്പോൾ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ഒന്ന് അതിൻ്റെ മീതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ല തിളക്കൊന്നും വേണ്ട കേട്ടോ, ഒന്നിങ്ങനെ ചെറുതായിട്ടൊരു തിള വന്നാൽ മതി. എന്നിട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ പുതിനയിലല്ലേ, മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്കത് ഓഫാക്കിയിടാം. അപ്പോൾ നമ്മൾ അടിപൊളി ഗ്രീൻ പീസ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളെ ചപ്പാത്തി ഓരോന്ന് പരത്തിയെടുക്കാനുണ്ട്. അപ്പോൾ ചപ്പാത്തി നമ്മൾക്ക് പരത്തുമ്പോൾ തന്നെ അറിയുന്നുണ്ട്, നല്ല സോഫ്റ്റായിട്ട് അങ്ങനെ ചപ്പാത്തീൻ്റെ ഉരുള അങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് അങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു.
കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഫ്ലെയിം ഓഫാക്കി അടച്ച് വെക്കാം.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചുട്ടെടുക്കുമ്പോഴൊക്കെ നല്ല പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുത്തതെങ്കിൽ ചില ചപ്പാത്തി പ്രത്യേകിച്ച് നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തി നല്ല ഹാർഡായിട്ടിരിക്കും, ഒരു സോഫ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഇതാ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവൊക്കെ നല്ലതായിട്ടുണ്ട്.
കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് തന്നെ ഒന്ന് ഫ്ലെയിം
നല്ല ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ലതുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുമ്പോൾ ഒന്ന് ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് അതൊരു മാവ് ഇട്ട്, നമ്മൾ ഗോതമ്പ് മാവില്ലേ അതൊന്നിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ഒന്നുകൂടി കൗണ്ടർ ടോപ്പിലിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് പിന്നെ ചെറിയ ഉരുളകളാക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ചപ്പാത്തി പരത്തുമ്പോൾ തന്നെ അറിയുന്നുണ്ട് കേട്ടോ, ഇത് നല്ല. ഇപ്പോൾ ഇതാ ഓരോ ഉരുളകളും നമ്മളിങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വട്ടത്തിൽ തന്നെ നമ്മൾ എല്ലാ ചപ്പാത്തിയും ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. പരത്തുമ്പോൾ തന്നെ നമ്മൾക്ക് അറിയുന്നുണ്ട് നല്ല സോഫ്റ്റാണെന്ന്. അപ്പോൾ ചുട്ടെടുത്തപ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ തന്നെ നല്ലതുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമെങ്കിൽ നമ്മളെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് കൊടുക്കുക. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുവരെ നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.